ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ പുറത്ത് നല്ല മഴ വരുന്നുണ്ട്. നല്ല മഴയില്ലെങ്കിൽ നല്ല കാറ്റും മഴയും ഇങ്ങനെ അടിച്ചിട്ട് വരുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് നല്ല സ്ട്രോങ്ങിൽ ചായ കുടിച്ചിട്ട് തന്നെ തുടങ്ങാം. ഇന്ന് കുറച്ച് കൂടുതൽ ഓർഡറിലിടെയാണ്. അപ്പോൾ ഞാനില്ലേ രാവിലെ എണിച്ചിട്ടുണ്ട്. ഇതെൻ്റെ ഉമ്മാൻ്റെ പേരിൽ തന്നെയല്ലേ ഇപ്പോൾ ഞാനുള്ളത്. നമ്മളെല്ലാവരും പത്ത് പത്ത് ദിവസം നിൽക്കുന്നില്ല, ആരോ ചോദിക്കുന്നുണ്ട് അതിന്. അതിപ്പോൾ ഉമ്മാൻ്റെ നിന്ന് ഓർഡറെല്ലാം ഇങ്ങനെ കുറേ ദിവസം പോകുന്നില്ലേ, അതിങ്ങനെ നിൽക്കുന്നെന്തേ പുരടിച്ചിട്ട് നല്ല ചോദിക്കുന്നത്. അപ്പോൾ ഞമ്മില്ലേ, എൻ്റെ ഉമ്മാക്ക് ആറ് പെണ്ണും ഒരാണുമാണ്. ആണ് ചെറുതാണ്, മംഗല ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഞമ്മ ഉമ്മാക്ക് സുഖമില്ലാത്തതുകൊണ്ട് നമ്മ എല്ലാ പെണ്ണുമക്കളില്ലേ പത്ത് പത്ത് ദിവസം നിൽക്കുന്ന. എല്ലാവർക്കും വേറെ വേറെ തന്നെയാണ്. ചെറിയ അനിയത്തിക്ക് മാത്രമല്ല, ബാക്കി എല്ലാവർക്കും വേറെ വേറെയാണ്. അപ്പോൾ ഉമ്മ നമ്മളവിടെ പുരട്ടിൽ നിൽക്കുമ്പോൾ ഒരു ദിവസം നിന്നിട്ട് രണ്ട് ദിവസം ആകുമ്പോൾ ഒരു കിരക്കരായിട്ട് ബേജാറാക്കുന്നത്. അപ്പോൾ ഇനി നമ്മളെല്ലാവരും കൂടിയിട്ട് എടുത്തൊരു തീരുമാനമാണ് എല്ലാവരും പത്ത് പത്ത് ദിവസം ഉമ്മാൻ്റെ അടുത്ത് നിൽക്കാൻ. അപ്പോൾ ഒരാൾ നിന്നിട്ട് പത്ത് ദിവസം കഴിഞ്ഞ് പിന്നെ ഒരാൾ നിൽക്കാൻ, പിന്നെ ഒരാൾ നിൽക്കാൻ. എല്ലാവർക്കും മദ്രസക്ക് സ്കൂളിലൊക്കെ എല്ലാ സ്കൂളത്തെ പിന്നെയും പ്രശ്നമില്ല, മദ്രസക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പുരടിച്ചിട്ടെല്ലാം വരുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, സ്വന്തമായിട്ട് പുരയുള്ളവർക്ക് എന്തായാലും ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്ക് നിൽക്കാതെ എന്തായാലും കഴിയില്ല. അങ്ങനെ നിലത്താണ് നമ്മൾ നിൽക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ പക്ഷേ എല്ലാവരും ടൈം ടു ടൈം പോലെ പത്ത് ദിവസം പത്ത് ദിവസം പത്ത് ദിവസം ഇടവിട്ടിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അങ്ങനെയാണ് കുറേ ആൾ ചോദിക്കുന്നുണ്ടായിന് അങ്ങനെ എന്ത് സംഭവം എന്നെല്ലാം. പിന്നെ ഉമ്മ എണിക്കാൻ നിൽക്കാനൊന്നും കഴിയുന്നില്ല. ഉമ്മാനെ എണിപ്പിക്കണോ, ഇരുത്തിക്കണോ, കഴിപ്പിക്കണോ, കുളിപ്പിക്കണോ, ബൈക്കിടണോ, തോന്നുന്ന എല്ലാം ആക്കണം. ഉമ്മ ഉമ്മനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ അതാ രാവിലെ തന്നെ എപ്പോഴും ഫോൺ വിളിക്കുമോ, നിസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ട്. അപ്പോൾ ചായ ഉണ്ടാക്കുമ്പോൾ ഞാൻ സ്രോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ചായ കുടിക്കലാന്ന്. അപ്പോൾ അഫ്സലിനും ഉമ്മാക്കുള്ള എല്ലാ മൂന്നാൾക്കുള്ള ചായ റെഡിയാക്കിയിട്ടുണ്ട് ഞാൻ. അഫ്സലിന് രാവിലെ തന്നെ ഫോണെന്തോ വന്നിട്ട് അവൻ മുകളിലുണ്ട്. അങ്ങനെ ഞാൻ ഓനെ വെയിറ്റ് ആക്കാൻ ടൈമില്ല, എനിക്ക് കുറേ ഓർഡർ ഉണ്ട് എനിക്ക്. അപ്പോൾ ബേള, ചട്ടിപ്പത്തൽ, സിറോട്ട് അങ്ങനത്തെ എല്ലാം ഉണ്ടായിന്. അതെല്ലാം ഞാൻ രണ്ട് ദിവസം മുമ്പ് മന്തീൻ്റെ ഓർഡർ ഉണ്ടായി. അപ്പോൾ ഞാൻ പൊരക്ക് പോയിട്ടില്ലേ, മന്തി കൊടുത്തതിന് ശേഷം ഇതെല്ലാം ഞാൻ അമ്മായും ചുട്ടിട്ടായതിനു ശേഷം വൈകുന്നേരം ഞാൻ വന്നതാണ് പുരേന്ന്. അപ്പോൾ ഇവിടെ ഞാൻ പൊരിയപ്പവും കൊട്ട മുറിച്ചതില്ലേ അതുമാണ് റെഡിയാക്കുന്നത്. ബാക്കിയെല്ലാം ഞാൻ പുരേന്ന് തന്നെ ആക്കി കൊടുത്തിന്. കുറച്ചും കുറച്ചും കൂടെ സെറ്റാന്ന്, കുറേ ക്വാണ്ടിറ്റി കൂടുതലാകുമ്പോൾ ഒന്നും സെറ്റാകുന്നില്ല. ഫസ്റ്റ് ഞാൻ പുരേന്ന് വരുമ്പോൾ ഇല്ലേ ഒരു രണ്ട് മൂന്ന് ബാഗും ഡ്രസ്സും സംഭവങ്ങളെല്ലാം ആയിട്ട് വരും. പിന്നെ ഓരോരോ ഓർഡർ വരുമ്പോൾ ഓരോന്ന് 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 കൊണ്ടുവരും. അപ്പോൾ ആരോ ചോദിക്കുന്നുണ്ടായി ബീറ്റർ കൊണ്ടുവരുന്നതെന്ന്. ഇതിപ്പോൾ ഞാൻ ബീറ്റാക്കിയത് അനിയത്തീൻ്റെ ബീറ്ററാന്ന്. പക്ഷെ ഓർഡർ ഉണ്ടെങ്കിൽ കൊണ്ടുവരലുണ്ട്. ഓരോരോ ഓർഡറിനനുസരിച്ചിട്ട് ഓരോന്നോരോന്നോരോന്ന് ഇങ്ങനെ കൊണ്ടുവരലാന്ന്. അപ്പോൾ ഇതാ ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് പൊരിയപ്പം ഉണ്ട് അതിനെ കൊടുക്കാൻ. പൊരിയപ്പവും പിന്നെ കൊട്ട മുറിച്ചത് ഇപ്പോൾ റെഡിയാക്കുന്നുണ്ട്. പിന്നെ അപ്പത്തിൻ്റെ എല്ലാം റേറ്റ് ചോദിക്കുന്നുണ്ടായി. എല്ലാത്തിനും പൊരിയ എല്ലാ അപ്പത്തിനും നാനൂറ് തന്നെയാണ് കെ ജി. അത് പൊരിയപ്പായെങ്കിൽ ചട്ടിപ്പത്തൽ, സിറോട്ട, നെയ്ക്കേക്ക് എല്ലാത്തിനും. കാഷ്യൂ ഫ്രൈ മാത്രം കെ ജിക്ക് ആയിരത്തി മുന്നൂറാണ്. ബാക്കിയെല്ലാം സെയിം ആണെന്ന് പറഞ്ഞാൽ. അങ്ങനെ ഞാൻ പൊരിയപ്പത്തിൻ്റെ പൊണ്ടോടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഈ ടൈമിൽ തന്നെ ഇല്ലേ, ഇത് റെഡിയാകുന്ന ടൈമിലെല്ലാം നമുക്ക് ഫ്ലെയിം ഒന്ന് ചെറുതാക്കി വെച്ചിട്ട് അതിന് ശേഷമില്ലേ കൊട്ട മുറിച്ചതില്ലേ, മറ്റേ എന്ത് പനിച്ചത് മൂടപ്പം എന്നല്ല പറയുന്നത്, നമ്മ കൊട്ട മുറിച്ചത് എന്നാന്ന് വെച്ചാൽ കുപ്പീൻ്റെ മൂട്ടിലിങ്ങനെ മുറിക്കുന്നില്ല ആ സംഭവമാണ്. അപ്പോൾ അതിനും വേണ്ടിയിട്ടില്ലേ ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പി നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. എന്താ പറയുക, ഇത് മൂടപ്പം എന്നല്ല പറയും, മൂടപ്പവും കൊട്ട മുറിച്ചത് ആ അങ്ങനല്ല. അപ്പോൾ ഇനി ഞാൻ പൊരിയപ്പത്തിൻ്റെ തേങ്ങ എല്ലാം ഇട്ടതിനൊന്ന് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് മൂടപ്പത്തിൻ്റെ പണി തുടങ്ങാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്നൊന്നര കിലോത്തിൻ്റെ പോലത്തെ ഓർഡർ ആഞ്ഞി. അപ്പോൾ ഏഴ് മുട്ട വെച്ചെങ്കിൽ നമുക്ക് ഏകദേശം ഒരു മുക്കാൽ കിലോ ആ ഒരു കിലോത്തിൻ്റെ ഉള്ളിൽ കിട്ടുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മുട്ട എടുക്കുന്നുണ്ട്. നിങ്ങൾക്കില്ലേ മുട്ട എത്ര എടുക്കുന്നത് അതിനെ കണക്കായിട്ട് മൈദ ഇട്ടാൽ മതി. മുട്ടൻ്റെ എത്രയൊന്നും പ്രശ്നമില്ല. അപ്പോൾ ഞാനത് മുറിക്കാനുള്ള മൂടും മുട്ടയും എല്ലാം പുരേന്ന് കൊണ്ടുവന്നിന്. ഓർഡർ ആകുമ്പോൾ ഇല്ലേ ഞാനെല്ലാം പോയിട്ട് സംഭവങ്ങളെല്ലാം കൊണ്ടുവരും. മൈദ, മുട്ട, എന്തെല്ലാം തേങ്ങ സംഭവങ്ങളെല്ലാം ഓർഡർ നമുക്ക് വേ കുറേ വേണമല്ലോ. അപ്പോൾ ഞാൻ വേറെ കൊണ്ടുവരലാണ്. അപ്പോൾ നമ്മളടുത്ത് തന്നെയാണ്, ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ വഴി എൻ്റെ പെരക്ക് പോകുന്നെങ്കിൽ. അപ്പോൾ പോയിട്ട് ഞാനിങ്ങനെ എടുത്തുകൊണ്ട് വരും. അഫ്സ് അജ്ജു ആങ്ങളുടെയും കൂട്ടിക്കൊണ്ട് പോയിട്ട് അങ്ങനെ എല്ലാ മുട്ടയും നമ്മൾ മിക്സിക്ക് ഇടുന്നുണ്ട്. ഒരു ഒരു പന്ത്രണ്ട് മുട്ടയ്ക്കില്ല ഞാൻ ഒന്നൊന്നര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിന്. പഞ്ചസാര ഓവറായെങ്കിലേ നല്ലൊരു ഉറപ്പ് പോലെ ആണ് കൊട്ട മുറിച്ചത്. അപ്പോൾ ഒരു കണക്കായെങ്കിൽ സെറ്റാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കൊട്ടയ്ക്ക് പഞ്ചസാര ഇടുന്നുണ്ട്, പിന്നെ മുട്ട ഇടുന്നുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടില്ലേ മിക്സിയിൽ നല്ല പോലെ ബീറ്റാക്കിയിട്ട് എടുക്കാം. ഓക്കെ, പഞ്ചസാര ഇടുന്നുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുന്നുണ്ട്. ഈ ടൈമിൽ നമ്മളില്ലേ മിക്സിയിലൊന്ന് അടിച്ചിട്ടതിന് ശേഷം ഒന്ന് ചെക്കാക്കി നോക്കാം പഞ്ചസാര ഉപ്പെല്ലാം കറക്റ്റ് ഉണ്ടോ എന്നല്ലോ. അപ്പോൾ ഞാനിതാ മിക്സിയിലിട്ടിട്ടുണ്ട്. ഈ ടൈമിൽ ആ ഉള്ള വേസ്റ്റിനെല്ലാം നമുക്ക് അപ്പം തന്നെ എടുക്കാം. ഓക്കെ, എന്താ മിക്സിയിൽ നല്ല വാങ്ങല അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫ്രൈ പാൻ ഫ്രൈ പാനില്ലേ, ഫ്രൈ പാനിലേക്ക് ഞാൻ ഈ അടിച്ച ബാറ്ററിനെ കൂട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്കില്ലേ മൈദൻ്റെ എങ്ങനെ അറിയോ കണക്ക്, ഇപ്പം നമ്മൾ ഈ മുട്ടക്ക് കറക്റ്റായിട്ട് മൈദയാണ്, നമ്മളിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് മൈദ ഇട്ട് കൊടുക്കണം. അത് നല്ല ചപ്പാത്തി പരുവാന്നില്ലേ ആ ഒരു പരുവാകുന്നിടത്തോളം ഇട്ട് കൊടുക്കുക. അത് ഏകദേശം ഞാനിപ്പോൾ എടുത്ത മാതിരി ഒന്ന് ഒന്നര കിലോ ഒരു കിലോ മുകളിൽ തന്നെ മൈദ ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, നമ്മളിങ്ങനെ കണക്കൊന്നും കൂട്ടുന്നില്ലല്ലോ, അപ്പോൾ ശരിക്കും കണക്ക് പറയാറില്ല. അതവിടെ കുഴക്കുന്ന ടൈമിൽ തന്നെ ഇല്ലേ ഞാനവിടെ പൊരിയപ്പം തന്നെയാണ് നോക്കുന്നുണ്ട്, പൊണ്ടല്ലേ ബേടിക്ക് കുടിച്ചറിഞ്ഞാലിട്ട് ചെറിയ തീയിൽ വെച്ചിട്ടുണ്ട്, എന്നാലും ഒരു പേടിയാണ് കത്തി എറിഞ്ഞാലിട്ട്. അപ്പോൾ ഞാനിതാ മൈദ എല്ലാം ഒന്ന് ഇട്ടെടുക്കുന്നുണ്ട്. ഇനി ഇത് പങ്ങല നല്ല പങ്ങല കുഴച്ചെടുക്കാം. ഓക്കെ, കുഴച്ചിട്ടായിട്ടില്ലേ, കുഴച്ചിട്ടായതിനു ശേഷമില്ലേ പിന്നെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ ഇല്ലേ ഓരോ ഗസ്റ്റ് ഇടയിൽ വന്നിട്ടുണ്ടായി. അപ്പോൾ ഇത് ഞാൻ ഒരു ഞായറാഴ്ചയാണ് കൊടുത്തത്. അപ്പോൾ ഇന്ന് പിള്ളേർക്ക് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ രാവിലെ നിസ്കരിച്ച് കണക്കേയില്ലേ ഇതിൻ്റെ പണിക്ക് തന്നെ തുടങ്ങിന്. ബേബി എനിക്കുന്നതിന് പിന്നെ ആണോന്നില്ലിട്ടില്ലേ ഓന് പാലെല്ലാം കൊടുത്തിട്ട് ഉറക്കിയിട്ട് സെറ്റാക്കിയിട്ട് വന്നിട്ടായിട്ട് തുടങ്ങിയതാണ്.
അങ്ങനെ ഞാനെന്താ ഒരു ഭാഗത്ത് മുറിക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് എണ്ണയിലിട്ടെടുക്കുന്നുണ്ട്. ഇതും അങ്ങനെ ഹൈ ഫ്ലെയിമിൽ തന്നെയാണോ പറ്റില്ല, പെട്ടെന്ന് കായുന്ന സംഭവമാണ്. അപ്പോൾ ഈ മുറിച്ചതിലിട്ടിട്ടായതിന് ശേഷം ഓയിലേക്ക് ചെറിയ സിമ്മിൽ വെക്കാം അറിയാം. അപ്പോൾ ഇത് നല്ല ഉള്ളോടം ഇങ്ങനെ കാഞ്ഞിട്ട് നല്ല മുരുമുരാ ബന്ധിട്ട് വരും. അപ്പോൾ നല്ല ഇത് ജസ്റ്റ് ഒരു ക്രിസ്പിയാണ്, ഉള്ളിൽ ജസ്റ്റ് ഒരു സോഫ്റ്റ് അങ്ങനെ ആയിട്ടുള്ള ഇതാണ് ഈ കൊട്ടയപ്പം പറഞ്ഞാൽ. അപ്പോൾ ഞാൻ ചെറിയ രീതിയിൽ തന്നെ വെച്ചിട്ടില്ല, ബാക്കിയുള്ളതും കൂടി വരുത്തുന്നുണ്ട്. ഇത് അതാടെ കാഞ്ഞിട്ട് വരുമ്പോൾ ഇവിടെ ബയിലോട്ട് നമുക്കൊന്നാണ്ടേ ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ മൂടി മുറിച്ചിട്ട് എടുക്കാം. എല്ലാവരും ഇങ്ങനത്തത് ഉണ്ടാക്കിയിട്ട് നോക്കും, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ മഴക്കാലത്തല്ലേ നമുക്ക് വൈകുന്നേരം ഇരുന്നിട്ട് തിന്നാനും പിന്നെ പിള്ളേർക്ക് ടിഫിനിലേക്ക് ആക്കിയിട്ട് കൊടുക്കാനും എന്തിനായെങ്കിലും നല്ല ടേസ്റ്റാണിത്. മധുരം ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുണ്ടാക്കുന്ന ടൈമിൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. അപ്പോൾ ഇതിൽ ഞാൻ നിങ്ങൾക്കൊരു കോൾ വന്നിട്ടുണ്ടായിന്, മാംഗ്ലൂർ എന്നല്ല, ആ മംഗലാപുരം തന്നെ, മാംഗ്ലൂരിൽ നിന്നൊരു കോൾ വന്നിട്ടുണ്ടായിന്. പിന്നെ എന്തിപ്പാ അവർക്ക് പെരുന്നാളിൻ്റെ അപ്പം വേണം, കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി തന്നെ വേണമെന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ആ ഓക്കെ തരാം, പക്ഷെ അവർക്ക് കുമ്പളക്കല്ല മാംഗ്ലൂർക്ക് തന്നെ എത്തിച്ചു കൊടുക്കണം, തൊക്കോടുന്ന് അങ്ങനെ എന്തോ പറഞ്ഞിന്. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് ഡെലിവറി ഇല്ല, അങ്ങോട്ട് കൊണ്ടുവരാനും ആളില്ല, മാപ്പിള ഉണ്ടെങ്കിൽ പിന്നെയും നമ്മൾ അങ്ങോട്ടും അങ്ങോട്ടും പോകുമ്പോൾ മാറ്റി കൊടുക്കാനു. അസ്രൊന്നും ഇല്ലെങ്കിൽ ഞാൻ ആ ഭാഗത്ത് റൂട്ടിലെ പോലേ ഇല്ല. അപ്പോൾ അവർ ചോദിക്കുന്നു ഇത്ര വലിയ THANHAS KITCHEN ഫേമസ് ആയത് ആളായിട്ട് ഡെലിവറി ഇല്ല എന്നെല്ലാം ചോദിക്കുന്നുണ്ടായി. അപ്പോൾ അത് അങ്ങോട്ടേക്കല്ലേ ഡെലിവറി, പിന്നെ പിന്നെ പോസ്റ്റിൽ അങ്ങനെ ഇങ്ങനെ എല്ലാം ആക്കണം, അതിൽ ഭയങ്കര എനിക്ക് മാതിരി ചൊറ പോലാന്ന്, അതിൻ്റെ ബാക്കിലൊന്നും ഞാൻ നിൽക്കില്ല. അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് കുമ്പളയിൽ വരുന്നെങ്കിൽ ടൗണിലെത്തിച്ച് തരാം, പിന്നെ ഉപ്പളയ ബന്ദിയോട തൊക്കോട് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഡെലിവറി ഇല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ വിളിക്കാന്നെല്ലാം പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട് അതിന് അങ്ങനത്തെ സംഭവം. അപ്പോൾ അതാ ഞാൻ ഓരോരോ ബാച്ചായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇല്ലേ ഇത് ചെറിയ തീയിൽ തന്നെ വെച്ചെങ്കിലേ നമ്മുടെ ഓരോന്നോരോന്ന് മൂട് മുറിച്ചിട്ടൊരു പകുതി ആകുമ്പോഴേക്കില്ലേ ഫസ്റ്റ് ഇട്ടത് നല്ല കാഞ്ഞിട്ട് കറക്റ്റ് പരുവായിട്ട് വരുന്നുണ്ട്. ഞാൻ ഒന്നിച്ചിട്ട് ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചങ്ങ് ഒരു വക കാഞ്ഞിട്ട് കത്തിയിട്ട് ഉള്ളൊരുപാട് പുറമൊരു കത്തിയ പോലത്തെ ആ ഒരു ഫീലാണ്. അപ്പോൾ ഇത് കാണാനൊരു പാങ്ങുണ്ടാവില്ല. അപ്പോൾ ഫ്ലെയിം എപ്പോഴും കുറച്ച് വെക്കുക ഈ മൈദൻ്റെ സംഭവങ്ങളെല്ലാം റെഡിയാക്കുമ്പോൾ മുട്ടയും മൈതെല്ലാം ഓക്കെ. അപ്പോൾ അത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വേറെ ഫുഡ് ഫുഡ് രാവിലെ ഉണ്ടാക്കാനൊന്നും ടൈം കിട്ടിയിട്ടാ. അപ്പോൾ ഞാൻ പെട്ടെന്നൊരു തട്ടിക്കൂട്ടിയിട്ടില്ലേ മാക്രോണിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ബീഫെല്ലാം ഇട്ടിട്ടുണ്ട്, അതിന് കറിയിൽ നിന്ന് പകുതി ബീഫ് ഉണ്ടായിന് ബാക്കി. അപ്പോൾ അതിന് തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ soya sauce, chilli sauce, tomato sauce എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ ഇതെല്ലാം ആക്കിയിട്ടായിട്ട് ഞാനും മക്കളെല്ലാം ഒന്ന് പെട്ടെന്ന് ചായ കുടിക്കട്ടെ. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പൊരിയപ്പത്തിന് ഉണ്ടാക്കാൻ. അപ്പോൾ ഈ ടൈമിലില്ലേ കൊട്ടയപ്പത്തിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി പൊരിയപ്പത്തിൻ്റെ പണിയാണ് ബാക്കിയുള്ളത്. അത് ഒന്നിച്ചിട്ടെടുത്തിട്ടില്ലേ ഒരു ഇത് ഉച്ച ഒരു പന്ത്രണ്ട് ഒരു മണിയാകുമ്പോൾ ഡെലിവറി ആക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് അതിന്. അങ്ങനെ ഞാൻ പെട്ടെന്നൊന്ന് അതിലെല്ലാം ഒന്ന് റെഡിയാക്കുന്നേ. അപ്പോൾ ഇത് സൺഡേ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ ഇല്ലേ എല്ലാവരും നിസ്കരിച്ചിട്ട് കിടന്നിട്ടുണ്ട് അതിന്.
ആങ്ങളായെങ്കിലും മക്കളായെങ്കിലും എല്ലാവരും. അപ്പോൾ അത് ഉറങ്ങിയത് കൊണ്ട് തന്നെ എനിക്ക് നല്ല എളുപ്പമായി. രാവിലെ മൂടപ്പത്തിൻ്റെ പണിയെല്ലാം പെട്ടെന്ന് തീർന്നു, എല്ലാം ഉറങ്ങിയത് കൊണ്ട്. അപ്പോൾ ഈ നമ്മൾ ഫുഡ് ഇതിൻ്റെ രാവിലത്തെ ഫുഡെല്ലാം കഴിക്കുന്നത് ഏകദേശം പതിനൊന്ന് മണിയായിട്ടുണ്ട് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടാകുമ്പോഴെല്ലാം. പിന്നെ മക്രോണി പെട്ടെന്ന് റെഡിയാകുന്നല്ലോ. മസാല ഉള്ളി തക്കാളിയെല്ലാം ഉണ്ടാക്കി മുറിച്ചിട്ട് മസാല ആക്കിയിട്ട് മക്രോണി വേവിച്ചാൽ കഴിയില്ലേ. അപ്പോൾ ഞാൻ ഇനി കറി വേറെ അപ്പം വേറെ അങ്ങനെ ആക്കണ്ടല്ലോ, ഇതിലെന്നെ ഒപ്പിക്കാൻ പറ്റില്ലേ. എല്ലാത്തിനും കെച്ചപ്പും മക്രോണിയെല്ലാം കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ഈ ടൈമിൽ നമ്മൾ പൊരിയപ്പത്തിൻ്റെ പൊണ്ടാക്കിയിട്ട് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഈ ഫുഡ് കഴിക്കുന്ന ടൈമിൽ തന്നെ ഇല്ലേ നമ്മളെല്ലാവരും കഴിച്ച് അതിൻ്റെ ഇടയിൽ തന്നെ ഞാനും അനിയത്തിയെല്ലാം കൂടിയിട്ട് പൊരിയപ്പത്തിനും ഈ ബോൾസെല്ലാം ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതാ ഓരോരോന്ന് ഓരോന്നോരോന്ന് അണിച്ചിട്ട് വരുന്നുണ്ട്. ഏകദേശം ഇപ്പോൾ പതിനൊന്ന് മണിയായി. ഞാൻ ആരെയും ഉറങ്ങുന്നായിരുന്നു വിളിച്ചിട്ടേ ഇല്ല. എല്ലാം ഉറങ്ങി എത്ര സൈലൻ്റ് ആയെങ്കിലും നമുക്ക് പണിയെടുക്കാൻ നല്ലൊരു മൂടാണ്. ആരില്ലെങ്കിൽ പിള്ളേരും ഗൗജിയും കരിച്ചലും പുളിയും കച്ചറയും ഗൗജിയെല്ലാം ആകുമ്പോൾ ഒരു ഒരു മൂടാന്നില്ല പണിയെടുക്കാൻ. അങ്ങനെ അങ്ങനെ അൽഹംദുലില്ലാ പൊരിയപ്പവും കാര്യങ്ങളെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ പാക്കിങ് ആക്കലാണ്. എത്ര ചുട്ടെങ്കിൽ എത്ര കൊടുത്തെങ്കിലും ആ ഒരു ചുടുന്നതിന് മുമ്പുള്ള ഒരു പേടിയും ടെൻഷനും ഇല്ല, അതെന്തായാലും പോകുന്നില്ല അറിഞ്ഞാൽ. അപ്പോൾ നമുക്കിപ്പോൾ ഓർഡറിൽ ഇപ്പോൾ മസാല കുറേ ഞാൻ എടുക്കുന്നില്ല, എന്നാലും ഇല്ലേ ആ ചുടുന്നതിന് മുമ്പല്ലോ അള്ളാ പഠിച്ചവനെ നേരാവോ കൊടുക്കാൻ കഴിയുമോ എടുക്കാൻ കഴിയുമോ അങ്ങനത്തെ ഒരു ചിന്തയാണ് നമുക്ക്. അത് പണ്ടും ഉണ്ട് ഇപ്പോഴും ഉണ്ട് എപ്പോഴും ഉണ്ടാവും ഒരിത്. അങ്ങനെ അൽഹംദുലില്ലാ ഇതെല്ലാം ഇല്ലേ ചട്ടിപ്പത്തൽ സിറോട്ട പിന്നെ പൊരിയപ്പല്ല ചട്ടിപ്പത്തലും സിറോട്ടയും വേളയും ഇത്ര ഐറ്റം ഇല്ലേ ഞാൻ പൊരുക്ക് പോയിട്ടാകുമ്പോൾ ഞാൻ പറഞ്ഞിട്ടേ പൊരുക്ക് പോയിട്ടാകുമ്പോൾ ഞാൻ ചുട്ടിട്ട് കൊടുക്കുന്നത്. ക്വാണ്ടിറ്റി കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടായിന്. അപ്പോൾ അത് ഇവിടെ ശരിയാവില്ല, ഇവിടെ ചെറിയ എല്ലാ ഗ്യാസല്ലേ, എൻ്റെ കാറ്ററിങ്ങിൻ്റെ എല്ലാം മസാല വലിയ ഗ്യാസ് ഉണ്ടതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാണ്. ഞാൻ രണ്ട് പാക്ക് മൂന്ന് പാക്കെല്ലാം എണ്ണ ഒഴിച്ചിട്ടില്ലേ ഒന്നാകെ ഇടുന്നല്ലേ, അപ്പോൾ പെട്ടെന്ന് പെട്ടെന്നാണ്. ഇവിടെ ചെറിയ ഗ്യാസിലെല്ലാം ഇങ്ങനെ ഓരോരുക്ക് ഓരോരുക്ക് ഒരു ഒരു പാക്കറ്റ് എണ്ണമെല്ലാം പൊട്ടിച്ചിട്ട് കൂട്ടിയിട്ട് അത് വേകാനും പൊരിഞ്ഞിട്ട് വരാനെല്ലാം കുറേ ടൈം എടുക്കുന്നു. അത് ശരിയാകുന്നില്ല എനിക്ക് ആടെ ഇങ്ങനെ നേരാന്ന്. അങ്ങനെ ഞാൻ ബേ വലിയ ഓർഡറിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഞങ്ങളോട് ചെന്നു ഒരിക്കൽ കൊണ്ട് കിച്ചറിലിട്ടില്ലേ ഞാനെല്ലാം റെഡി ആയിട്ടായിട്ട് ഓനെ കിച്ചിട്ടായിട്ട് റെഡി ആയിട്ടായിട്ട് ഓനെ ബൈലോട്ട് വിളിക്കുന്നതാണ് വിളിക്കാൻ വരാൻ. പക്ഷേ അത് അങ്ങനത്തെ എല്ലാം കഥ. അപ്പോൾ അതാ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം എന്ത് പാക്കിങ്ങാണ്. ഈ പാക്കി പാക്കിങ് കാണുമ്പോൾ പക്ഷേ അത് നല്ല മജയില്ലേ, എന്തോ ഒരു പങ്ങല്ലേ. പക്ഷേ ഇതിൻ്റെ ബാക്കിലുള്ള കഷ്ടപ്പാട് അതൊരു വക ഓർഡർ എടുക്കുന്ന ഒരു വക എല്ലാവർക്കും അറിയാം അല്ലേ. അങ്ങനെ അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഞാൻ ഇതിൻ്റെ ബാക്കിൽ ബാക്കിയുള്ളതെല്ലാം ചുട്ടിട്ട് കൊടുന്ന് ഈ കൊട്ടയപ്പം ഇട രണ്ട് ദിവസം ഈ പൊരിയപ്പവും കൊട്ടയാകുമ്പോൾ രണ്ട് ദിവസമായില്ലേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് നമുക്ക് സീറോട്ട പാക്കാക്കാം. ഇപ്പോൾ വേള പാക്കാക്കി പൊരിയപ്പവും പാക്കാക്കിയിട്ടുണ്ട്. പിന്നെ ചട്ടിപ്പത്തലില്ലേ അത് കൊടുത്തിട്ടുണ്ട്. ഇനി സിറോട്ടയും കൊട്ടയപ്പം എല്ലാം പാക്കാക്കാനുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു ഉച്ചാകുമ്പോൾ കൊടുത്തേക്കാൻ പറഞ്ഞിന്. അങ്ങനെ ഞാൻ റിക്ഷ വിളിച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം പാക്കിങ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഞാൻ പെരക്ക് വന്നിട്ട് ഒരാഴ്ചയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മളെ പത്ത് ദിവസം ആവാനായിട്ടുണ്ട്. ഇനി ഇൻഷാ അല്ലാ നമ്മളെ പെരക്ക് പോകാനായി. രണ്ട് ദിവസം ഉണ്ട് പോകാൻ. ഇനി പോയെങ്കിൽ പിന്നെ അടുത്ത വീഡിയോ ആയിരിക്കും. അപ്പോൾ പിന്നെ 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 എന്ത്, നിങ്ങൾ കുറേ ആളോരോരോരോ റെസിപ്പിയെല്ലാം ചോദിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഞാനെല്ലാം എന്ത് ബിസീൻ്റെ ഇടയിലും നിങ്ങളെ റെസിപ്പിയെല്ലാം ഞാൻ ഇട്ട് തരാം. ഓക്കെ, നിങ്ങൾക്ക് എന്ത് ഡൗട്ട്, എന്ത് വേണ്ട റെസിപ്പി, അതെല്ലാം നിങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കുക. വാട്സപ്പിൽ നിങ്ങൾ ചോദിക്കണ്ട. കുറേ ആളുങ്ങൾക്ക് വാട്സപ്പിൽ ഡൗട്ട് ചോദിച്ചിട്ട് കോളാക്കിയിട്ടെല്ലാം ചോദിക്കുന്നുണ്ട്. ഓരോരോ ഫുഡിൻ്റെ എല്ലാം ഓർഡർ ഉണ്ടെങ്കിൽ, ഫുഡ് അല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ, ഫുഡിലേക്ക് എന്തെങ്കിലും അതെത്ര വേണ്ടി ഇതെത്ര വേണ്ടി എന്നെല്ലാം ചോദിച്ചിട്ട്. അപ്പോൾ ഇടയിൽ ഞാൻ ഫോൺ എടുക്കാതെ ഞാൻ നല്ല ബിസിയാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഫോൺ എടുക്കാൻ പറ്റാത്തത്. നിങ്ങൾ യൂട്യൂബിൽ എന്ത് ഡൗട്ട് ചോദിച്ചോ ഞാൻ ക്ലിയർ ആക്കി തരാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. മാഷാ അല്ലാ കുറേ ആൾ സബ്സ്ക്രൈബ് ആക്കിയിട്ട് അയ്യായിരം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. മാഷാ അല്ലാ അൽഹംദുലില്ലാ. ഞാൻ തുടങ്ങുമ്പോൾ ഇങ്ങനെ ഒന്നും വിചാരിച്ചിട്ടേ ഇല്ല ഇത്ര ആവും, ഇങ്ങനെ ആവും, ഇങ്ങനെ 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 ആവുമെന്ന്. മാഷാ അല്ലാ അടിപൊളി അടിപൊളി, ഇത്ര ആയത് സന്തോഷമായില്ലേ. അങ്ങനെ ദാ ബീഫ് ബിരിയാണി പിന്നെയും നമുക്ക് മാറിയിട്ടില്ല. അപ്പോൾ എട്ടത്തിയോറെല്ലാം വരുന്നില്ലേ. അപ്പോൾ നമ്മൾ പെരുന്നാളിൻ്റെ ബീഫ് തീർന്നിട്ടുണ്ടായിട്ടാ. ഏ അങ്ങനെ നല്ല ചൂട് ബീഫ് ബിരിയാണിയും ചിക്കൻ ചമ്പറാക്കി നമ്മളെല്ലാവരും ഉച്ചക്ക് വെച്ചതാണ്. അപ്പോൾ ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.